നമസ്കാരം, ഞാൻ ജയന്താണ്. ആടുജീവിതം എന്ന് പറയുന്ന കൂതറ പടത്തിനുശേഷം പൃഥ്വിരാജ് നായകനായി എത്തുന്ന അടുത്ത ചിത്രമാണ് ഗുരുവായൂർ അമ്പലനട. ഒരു പാട്ടുണ്ട്, ഒരു മനോഹരമായ ചിത്രം. മിക്കവാറും ആ പാട്ട് ഇതിൽ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം ഇപ്പം എല്ലാ പടങ്ങളിലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പഴയ നല്ല കുറേ കലാകാരന്മാർ ചെയ്തു വെച്ച നല്ല കുറേ പാട്ടിനെടുത്ത് കുറച്ചുകൂടെയൊക്കെ വേരിയേഷൻ വരുത്തി ഇപ്പം പല പടങ്ങളും, ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ ഒരു ചിത്രമാണെങ്കിൽ പോലും ആ മനോഹരമായ ഗാനം അതിലുണ്ടായിരുന്നു. അറിയാലോ, പഴയ ജനങ്ങളും കാണാൻ കയറുന്നുണ്ട് പടം. അവരെ കയ്യിലെടുക്കാൻ ചെയ്യുന്നതായിരിക്കാം, എനിക്കറിയത്തില്ല. ഒരു കോമഡി ചിത്രമാണ്. ട്രെയിലർ കണ്ടപ്പോൾ അതാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടൊന്നുമില്ല. അങ്ങും കുറേ തളി കോമഡികളുണ്ട്. പൃഥ്വിരാജിന് ഓസ്കാർ കിട്ടും, വേൾഡ് കപ്പ് കിട്ടും എന്നൊക്കെ പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം, എന്തിന്, അതിനു വേണ്ടി എന്ത് ചെയ്തു? തടി കുറച്ചതിനാണോ ഓസ്കാർ കൊടുക്കാനുള്ളത്? അങ്ങനെയായിരുന്നെങ്കിൽ JCBക്ക് എന്ത് ഓസ്കാർ?